ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഇറച്ചി കുഞ്ഞുപത്തിൽ തയ്യാറാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ കുഞ്ഞുപത്തിൽ ഇവിടെ പരത്തി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വേവാൻ വെക്കാം കുഞ്ഞുപത്തിൽ. ഇപ്പോൾ നമ്മൾ കുഞ്ഞുപത്തിൽ ഏകദേശം ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി നമ്മൾ കുഞ്ഞിപ്പത്തിൽ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. മാറ്റി വെച്ചു. അതിന്റെ തണിയണം. ഞാൻ അടുപ്പത്തേക്കൊരു പാന് വെച്ചു. ആ പാനിലേക്ക് നമ്മൾ ഇറച്ചിക്കറി അതിലേക്ക് ഇടാം. അതിനുശേഷം നമ്മൾ അതിന് വേണ്ടി മസാലക്കൂട്ടുകൾ തയ്യാറാക്കാം. ഞാൻ ഫസ്റ്റ് തേങ്ങയും മൂന്നാല് ചെറിയ ഉള്ളിയും പിന്നെ ജീരകവും എടുത്ത് ഇതിന് മിക്സിയിലിട്ട് അതിലേക്കുള്ള മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് അരച്ച് എടുക്കാം. അങ്ങനെ നമ്മളിത് തേങ്ങ അരച്ച് വെച്ച് കുഞ്ഞിപ്പത്തിലൊക്കെ മിക്സാക്കാം. ഇപ്പോൾ നമ്മൾ കുഞ്ഞിപ്പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുഞ്ഞിപ്പത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. Okay, bye.